ഹലോ, നമസ്കാരം കൂട്ടുകാരെ. എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു എസ് സി ആർ ടിയുടെ ഏത് പാഠഭാഗമാണ് നമ്മൾ ഫോളോ ചെയ്യണത് എന്നുള്ളത്. അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. എസ് സി ആർ ടിയുടെ സുജേഷ് പുറക്കാട് സാറിൻ്റെ റാങ്ക് മേക്കർ വിദ്യാലയം എന്ന് പറയുന്ന പുസ്തകമാണ് നമ്മൾ ഫോളോ ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഈ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ പാ തിരിച്ച് വിഭാഗങ്ങൾ തിരിച്ച് നമുക്ക് എന്ത് തന്നിട്ടുണ്ട്, ഓരോ പോർഷൻസ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ട് വളരെയേറെ ഹെൽപ്ഫുള്ളായി എന്നുള്ളതാണ്. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഖാദി ബോർഡ് എൽ ഡി സിക്കായിട്ട് ഒരു ടെൻ ഡേയ്സ് ചാലഞ്ചും അതുപോലെ എൽ ജി എസിനായിട്ട് യൂണിവേഴ്സിറ്റി എൽ ജി എസിനായിട്ട് ഫോർട്ടി ഡേയ്സ് ചാലഞ്ചും ചെയ്തിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആവാനുള്ള കാരണം ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു, സക്സസ്ഫുൾ ആണ്, ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളത്.
ഈ പുസ്തകത്തിൽ കാച്ചിക്കുറുക്കിയ രീതിയിലുള്ള ഒരു അവതരണ ശൈലിയാണ് നമ്മൾ കണ്ടത്, അല്ലേ? അത് വളരെയേറെ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങാനായിട്ട് ബുക്ക് സ്റ്റോളിൽ സമീപിക്കാവുന്നതാണ്. എല്ലായിടത്തും ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അത് കഴിയാത്ത ആളുകൾ എന്ത് ചെയ്യുക, നമ്മുടെ ക്ലാസ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ പി ഡി എഫ് നമ്മുടെ telegram link ഇട്ടിട്ടുണ്ട്. മാക്സിമം പ്രയോജനപ്പെടുത്തുക. നന്നായിട്ട് പഠിക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ, thank you. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.